മറിയമറിഞ്ഞാറ്റിൽ ചാടി കിണ്ടിയും മൊന്തയും പുറകെ ചാടി. വളരെ പണ്ട് കുട്ടിക്കാലത്ത് ഞാൻ കേട്ട് വന്ന ഒരു പാട്ടാണ്. ഇന്ന് ഈ പാട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നത് നമ്മുടെ മറിയാമ്മ ചേടത്തി ബി ജെ പിയിൽ ചേർന്നു എന്ന വാർത്ത കേട്ടപ്പോഴാണ്. കിണ്ടിയും മൊന്തയും ഒന്നും മറിയാമ്മ ചേടത്തിയുടെ കൂടെ ചാടില്ല എന്നത് സത്യം. എന്നാൽ മറിയ ചേടത്തി അല്ലാതെ വേറെ ആരും മറിയ ചേടത്തിയുടെ കൂടെ ചാടിയിട്ടുമില്ല. എങ്കിലും എന്തായിരിക്കും മറിയ ചേടത്തിയെ മറുകണ്ഠം ചാടിക്കാൻ പ്രേരിപ്പിച്ച വസ്തുത? ഒരിക്കലും ബി ജെ പി മറ്റ് നേതാക്കന്മാരെ പാർട്ടി മാറ്റാൻ ഉപയോഗിക്കുന്ന ഇ ഡിയെ കൊണ്ട് പിടിപ്പിക്കും എന്ന ഭീഷണിയോ സൈബർ ഗുണ്ടകളെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വറുത്ത് പൊരിച്ച് കോരും എന്ന് ഭയപ്പെടുത്തിയോ ഒന്നുമല്ല എന്നത് നിശ്ചയം. അതുപോലെ തന്നെ നേതൃസ്ഥാന വാഗ്ദാനവുമല്ല എന്നതും ഉറപ്പ്. പിന്നെ എന്താവും കാരണം? അതിന് മറിയാമ്മ ചേടത്തിയോട് വളരെ അടുത്ത് നിൽക്കുന്ന ആളുകൾ പറയുന്നത് ഒന്ന് മാത്രമാണ്, പണം. പണം കൊടുക്കാം എന്ന് പറഞ്ഞ മറിയാമ്മ ചേടത്തി വളയും. കാരണം നമ്മൾക്ക് ആ ചേടത്തിയെ ഒരിക്കലും കുറ്റം പറയാനാവില്ല. പണമില്ലാത്തത് കൊണ്ട് ഒരുപാട് കഷ്ടത അനുഭവിച്ചതാണ് ഈ ചേടത്തി. സർക്കാർ നൽകുന്ന പെൻഷൻ തന്നെയാണ് പ്രധാന വരുമാനം. പിന്നീട് നമ്മുടെ കോടീശ്വരൻ കേന്ദ്രമന്ത്രി ഒരുപാട് ഓഫറുകൾ നൽകിയിരുന്നു. പിന്നീട് ഒന്ന് പോവില്ലേ എന്ന് പറഞ്ഞോ എന്നറിയില്ല, അതിൻ്റെ വാർത്തകൾ ഒന്നും പിന്നെ കേട്ടതേയില്ല. നിങ്ങൾ ഈ വീട് ശ്രദ്ധിച്ചോ? ഇങ്ങനെ അല്ലായിരുന്നു ഈ വീടിന്റെ രൂപം പണ്ട്. ഒരു തറ മാത്രം കെട്ടിയിട്ടിരിക്കുകയായിരുന്നു ഈ ചേടത്തിയെ ആളുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ. ഈ വീട്ടിൽ ഒരു കാലത്ത് വലിയ കഷ്ടപ്പാടുകളിലൂടെയും ദുരിതങ്ങളിലൂടെയും വളർന്നു വന്ന ഒരു കുടുംബം താമസിച്ചു. സഹായം ആവശ്യമെന്നറിഞ്ഞപ്പോൾ കെ പി സി സിയും കോൺഗ്രസും സഹകരിച്ച് മറിയാമ്മ ചേടത്തിയുടെ ഈ വീടിന് വേണ്ടി ഉള്ള സഹായം പാർട്ടി പ്രവർത്തകർ തന്നെ സ്വരൂപിച്ച് എടുക്കുകയായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ സമ്മേളനത്തിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചതാണ് ഈ ചേടത്തി. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഇവരുടെ വീട് പണി മുതൽ സാമൂഹിക ജീവിതം വരെ കൈപിടിച്ച് ഇവരെ കൊണ്ടുവന്നതുമാണ്. എന്നാൽ അതെല്ലാം മറന്ന് ഈ മറിയാമ്മ ചേടത്തി ഇന്ന് ബി ജെ പിയിൽ ചേർന്നു. സുഹൃത്തുക്കൾ നൽകിയ പിന്തുണയും ഇവർ കൈവിട്ട് കളഞ്ഞു. പിന്നിൽ പ്രവർത്തിച്ചത് ഭീഷണിയോ വാഗ്ദാനമോ ഒന്നുമല്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. മറിച്ച് കൂടുതൽ പണവും കുറെ സ്വാർത്ഥ താല്പര്യങ്ങളും മാത്രമായിരുന്നു ചേടത്തിയെ വശീകരിക്കാൻ ബി ജെ പി ഉപയോഗിച്ചത്. ഇപ്പോൾ ചേടത്തി ബി ജെ പിയിൽ ചേക്കേറി കഴിഞ്ഞിരിക്കുകയാണ്.
എന്നാൽ ബി ജെ പിയുടെ കപട വാഗ്ദാനങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഈ ബി ജെ പിയെയും തള്ളിപ്പറയാൻ ചേടത്തി മടിക്കില്ല എന്ന് അടുത്തറിയാവുന്നവർ പറയുന്നുണ്ട്. ഇതുപോലെ ആയിരുന്നു ബി ജെ പിയുടെ മറ്റൊരു കപട നാടകം. അവിടെ Waqf Bill പാസ്സായെന്ന വാഗ്ദാനങ്ങൾ. കുറെ നാട്ടുകാർ അവരുടെ കൂട്ടുകാരെയും സഹപ്രവർത്തകരെയും കൂട്ടി അവർ പിരിച്ചെടുത്ത് നടത്തിയ ഒരുപാട് ചടങ്ങുകൾ. അതിൽ കുറെ പേരെയൊക്കെ കൂട്ടി ബി ജെ പിയിലേക്ക് ചേരുന്നു എന്ന വലിയ ഒരു പ്രഹസന നാടകം. അതിൽ ബി ജെ പിയുടെ വലിയ നേതാക്കന്മാരും സംസ്ഥാന അധ്യക്ഷനും ഒരുപാട് മീഡിയകളും കൂടി നടത്തിയ വലിയ ഒരു ചടങ്ങ്. പക്ഷേ അതൊക്കെ ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മറഞ്ഞു. അന്ന് ബി ജെ പിയിൽ ചേർന്നവരും അന്ന് അവരെ ബി ജെ പിയിൽ ചേർത്തവരും ഇന്ന് എവിടെയാണെന്ന് ആർക്കും ഒരു പിടിയുമില്ല. ചേടത്തിയുടെ ഈ കഥയിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. സാധാരണ ജനങ്ങളെ കപടത പറഞ്ഞ് വഴിതിരിക്കുന്നതും ഇന്ന് അവർക്ക് ലഭിക്കുന്ന സ്നേഹവും ബഹുമാനവും ഒറ്റയടിക്ക് നിർത്തി നല്ല മനുഷ്യരെ നെഗറ്റീവ് കഥാപാത്രങ്ങളാക്കാൻ ബി ജെ പി നടത്തുന്ന ശ്രമങ്ങളും ഇനി മറിയാമ്മ ചേടത്തിക്ക് മനസ്സിലാകില്ല. എന്നാൽ ഇത് മാറി നിന്ന് നോക്കിക്കാണുന്ന നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക് ഒരു പാഠമാകണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. ദയവായി ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ ഈ ആശയം മറ്റുള്ളവരിലെത്തിക്കാൻ നിങ്ങൾ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്തരം ആശയങ്ങൾക്ക് പിന്തുണ നൽകണമേ എന്നപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.